ഹലോ, ചെമ്പനീർ പൂവിൽ അങ്ങനെ പ്രേക്ഷകരെ നടുക്കുന്ന ആ ദുരന്തം, രേവതിയോ സച്ചിയോ ഇതിന് ഇരയാകാൻ പോകുന്നത്. അതേ പ്രേക്ഷകരെ ഭയങ്കരമായിട്ട് നമ്മളെ ഞെട്ടിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിട്ട് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രൊമോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മുടെ സച്ചിയും രേവതിയും, രേവതി സ്വരുക്കൂട്ടിയ കുറച്ച് പൈസയൊക്കെ നമ്മുടെ സച്ചിനെ കാണിക്കുകയാണ്. എന്നിട്ടിങ്ങനെ അവരിങ്ങനെ ഓരോ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടുകയാണ് കേട്ടോ കട്ടിലേൽ. അപ്പൊ രേവതിയുടെ മടിയിൽ സച്ചി കിടക്കുന്നു. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളാട്ടോ നമുക്ക് ആദ്യം കാണുവാൻ സാധിച്ചത്. പിന്നീടാണ് ആ ഞെട്ടിക്കുന്ന ദുരന്തം നമ്മളുടെ കൺമുന്നിൽ വരുന്നത്. വേറൊന്നുമല്ല, ഇവർ സ്കൂട്ടറിന് രണ്ടുപേരും കൂടെ രേവതിയുടെ പൂക്കച്ചവടത്തിന് പോകുന്നതിനിടയിൽ ആന്റണിയും ആന്റണിയുടെ കൂട്ടുകാരും കാണുന്നുണ്ട്. അവരപ്പൊ തന്നെ പ്ലാൻ ചെയ്യുക, സ്കൂട്ടറിന് പിന്നാലെ പാഞ്ഞു പോയിട്ട് അവർ ഇടിച്ചു തെറിപ്പിക്കാൻ പ്ലാൻ ചെയ്യുക. എന്നിട്ട് ഇതേപോലെ തന്നെ സ്കൂട്ടർ പോകുന്നതിന്റെ പിന്നാലെ ഇവർ പാഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു വൻ ദുരന്തമാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. ആർക്കായിരിക്കും അത് വരാൻ പോകുന്നത് എന്ന് മാത്രം നമുക്ക് അറിയേണ്ടതുള്ളൂ അല്ലേ? കാത്തിരിക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.